ഇതെന്താണ് സാധനം?
ഇതാണ് കുടലരിക്കാന്ന് പറഞ്ഞ മരുന്ന്.
കൊടലിക്ക മാറണ മരുന്ന് ഇതാണല്ലേ സാധനം? ഓക്കെ, ഇത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്?
ഇത് ഗ്യാസ്, പുണ്ണ്, പള്ളവേദന, പുളിച്ചാട്ടൽ, ഏമ്പക്കം അതിനൊക്കെ ഉപയോഗിക്കും.
ഉപയോഗിക്കൂലേ?
ആ, ആരോഗ്യപരമായിട്ട് ഏറ്റവും ഗുണമാണ്. ഇതിന്റെ കഞ്ഞി കുടിച്ചാൽ അരമണിക്കൂർ കൊണ്ട് അതിന് ഉന്മേഷം അറിയാം.
ഉന്മേഷം അറിയാ.
ഇടിച്ച് പിഴിഞ്ഞിട്ട് അരി അതിൽ അരിയിട്ട് കഞ്ഞി വെക്കല.
ഇടിച്ച് ഏതരിയുടെ അല്ലേ?
അരി അരി ഏത് അരി ഇടാ. ആ, എന്നിട്ട് കഞ്ഞി വെച്ചതിൻ്റെ ശേഷം വെന്തിട്ട് നല്ല ജീരകവും തേങ്ങ അരച്ചേർന്ന് കുടിച്ചാലാണ്.
ആ ആ
അത് കുടിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് അതിന്റെ ഉന്മേഷം അറിയാം.
ഉന്മേഷം അറിയല്ലേ?
ആ, കഞ്ഞി വെച്ചാൽ മുലകുടിച്ചിന് കുട്ടികൾക്ക് വരെ കൊടുക്കാം, ഒരു പോയിന്റ് കേടുമില്ല.
ഒരു കേടും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇത് എത്രയോ തലമുറ കാലത്തുള്ള പഴയ മരുന്നാണ്.
പഴയ തലമുറ ആയിട്ടുള്ള ഇത് വൈദ്യ നാട്ടുവൈദ്യന്മാരെ മരുന്നാണല്ലേ?
ആ പഴയ മരുന്നാണ്.
നാട്ടുവൈദ്യന്മാരെ മരുന്നാണല്ലേ?
ആ ആ ആ ആ വർഷങ്ങളെ ആ പോണ്ട് പോണ്ട്.
കുറെ വർഷങ്ങളായിട്ട് ഇതിന്റെ ഒരു പാരമ്പര്യം ആളുകൾ തുടർന്ന് ഇങ്ങനെ പോരുന്നുണ്ട് ഇന്ന് ഇന്നുള്ള കാലങ്ങളിലും അല്ലേ?
ആ,
ഓക്കെ. പിന്നെ ഈ ചന്തയിലൊക്കെ ഒരുപാട് വർഷമായി അവിടെ ഈ ഒരു ചന്ത എന്നുള്ള നൂറ്റാണ്ടുകൾക്ക് മുന്നേ.
ചന്ത ആ എത്രയോ വർഷമായിക്കണ് ഞാൻ വിൽക്കൽ തുടങ്ങിയിട്ട്.
ആ ഈ ചന്ത ഇപ്പൊ
ചേളാരി ചന്ത മുടങ്ങിയതിന്റെ ദിവസം പിന്നെ വന്നിട്ടില്ല.
ആ ഉദ്ഘാടനത്തിന് വന്നു.
ഇപ്പൊ ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്നാ. ഞാൻ കോട്ടക്കലും പോകലുണ്ട്. കോട്ടക്കൽ ശനിയാഴ്ച പോകും, ഞായറാഴ്ച തിരൂരും പോകും.
ആ ഞായറാഴ്ച തിരൂരും പോകൂലേ?
ആ, അപ്പൊ അവിടെ വന്നാലും ആ സാധനം കിട്ടും.
സാധനം കിട്ടൂലേ? എല്ലാ ദിവസങ്ങളും.
ഇനിയല്ല എന്റെ ഫോൺ നമ്പർ എട്ട് എട്ട് ഒമ്പത് ഒന്ന് എട്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ്.
ആ ആ ആ ആ ആ
അപ്പൊ ആൾക്കാർ പറഞ്ഞ് ഏൽപ്പിച്ചാൽ ആ ആ സ്പോട്ടിൽ സാധനം എത്തിക്കും, തരും.
ആ ഒരുപാട് ദൂരത്ത് തന്നെ എത്തിച്ചു കൊടുക്കുവാ?
ആ, ഞാനൊക്കെ അതെ, അല്ലെങ്കിൽ നമ്മളെ പരിസരത്തേക്ക് വന്നാൽ കിട്ടും.
കഴിയുന്ന ദൂരങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കൂലേ? ആ പരിസരത്തേക്ക് വന്നാൽ കിട്ടൂലേ?
ആ, കൊറോണയ്ക്കൊക്കെ നമ്മള് പെരിയിൽ വന്ന് കൊണ്ടുപോലായിരുന്നു ആളുകൾ.
തന്നെ. ആ ഓക്കെ ഓക്കെ. കൊടലേരിക്ക ഇതാണ് കൊടലേരിക്ക വയറ് എന്നാ ഒരുപാട്.
ഉടനെ
ആ കൊടലേരിക്ക എന്ന് പറഞ്ഞ സംഭവമാണല്ലേ?
ആ
ഈ ചന്തനെ പറ്റി എന്താ പറയാ? ഇപ്പൊ ഇങ്ങോട്ട് മാറിയതിനെ പറ്റി എന്താ പറയാ? പഴയ ചന്ത ഇതാണോ ബെറ്റർ?
അല്ല, ഇതിപ്പോ തുടക്കല്ലേ ഉള്ളൂന്ന്.
തുടക്കാണ്. ആ
അപ്പൊ ഇനി നോക്കുക, മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകൂലേ?
ആ, മുന്നോട്ട് പോയി ചന്ത മുന്നോട്ട് പോകും.
ചന്ത മുന്നോട്ട് പോകൂലേ? ആ ഓക്കെ.
ആൾക്കാർക്ക് വരാനും പോകാനൊക്കെ നല്ല സൗകര്യമാണ്.
ഈ ചന്ത തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷങ്ങളായി ഉണ്ടാവും? എത്ര?
ചേളാരി ചന്ത തുടങ്ങിയൊരു പാടേക്കണ്. ആ, പക്ഷെ അതിന്റെ ഒരു ബദൽ ഇങ്ങോട്ട് വെച്ചതല്ലേ.
ഒരുപാടായിണ്ട്. ഒരു ബദലിങ്ങോട്ട് വെച്ചാണ് റാണി വരൽ ഇതാണല്ലേ?
അപ്പൊ ഇതാണ് റാണിയായി വരല്.
ആ ഓക്കെ.
ഈ ചന്ത ഉഷാറാവും.
പിന്നെ എത്ര ഇത് ഈ ചന്ത തന്നെ ചന്ത തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളൊക്കെ ആയിട്ടുണ്ട് പഴക്കമുള്ള
ആയിട്ടുണ്ട്. ഇത് മമ്പുറത്ത് തങ്ങൾ വെച്ച ചന്തയാണ് ചേളാരി ചന്ത.
ചേളാരി ചന്ത. ആ അതിനുശേഷം
അവര് അവിടുന്ന് മാറ്റം വരുത്തിയപ്പോ ഓൽക്ക് തന്നെ അതിന്റെ പരാജയം വന്നേക്കുന്നത്.
തന്നെ അവിടുന്ന് മാറ്റി അന്ന് മുതൽ അവർക്ക് അവിടെ പരാജയമാണ്.
ആ പരാജയം തന്നെ യാതൊരു സംശയവും ഇല്ല. ആ ആ ഗ്യാരണ്ടി ആയിട്ട് ഞാൻ തന്നെ പറയും.
ഇല്ല തങ്ങൾ പാപ്പ ആ ഒരു കൈ ആ തന്നെ എല്ലാ നിലക്കും.
ആ ആ എല്ലാ നിലക്കും പാപ്പ ചൊവ്വാഴ്ചക്ക് ചന്ത വെച്ചാണ്.
ആ
ആര് കച്ചവടം ഇരുന്ന് വന്നാലും ഉച്ചയാകുമ്പോക്കിന് അരിയുടെ കയ്യേറ്റ് പോകായിരുന്നു.
ആ
വരുന്നവർക്കും ഗുണമായിരുന്നു, പോണവർക്കും ഗുണമായിരുന്നു, വാങ്ങുന്നവർക്കും ഗുണമായിരുന്നു, എല്ലാവർക്കും ഗുണമായ ഒരു ചന്തയായിരുന്നു ചന്ത.
ആ ആ ചന്തയായിരുന്നു ചേളാരി ചന്ത. ആ
ആ ഒരു ഭാഗ്യം ഇപ്പൊ ഇവിടേക്കാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്.
ഉണ്ട്.
പെരുവള്ളൂർക്കാർക്കാണ് ആ ഭാഗ്യം കിട്ടിയത്. ആ പഠിത്തം അതിനെ അത് അനുഗ്രഹിക്കട്ടെ.
പെരുവള്ളൂർക്കാർക്കാണ് ഇപ്പൊ ആ ഭാഗ്യം കിട്ടാൻ അവസാനം. ആമീൻ, അതന്നെ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ആ വരുന്നുണ്ട്. ആ
ഇപ്പം അവിടുത്തെ ചേളാരി ചന്തയെക്കാട്ടും കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് പ്രവേശിക്കും.
അതിന്റെ പത്തിരട്ടി ആളായി മാറും ഇവിടെ.
പത്തിരട്ടി ആളായി മാറും മാറും.
ആ യാതൊരു സംശയവുമില്ല.
എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് സാധാരണക്കാരുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും ചെറിയ വിലയിൽ തന്നെ.
എല്ലാ സാധനവും കിട്ടും ചെയ്യും. കിട്ടും. ഞാൻ ഇന്ന് പെട്ടെന്ന് തന്നെ ആയതുകൊണ്ട് മറ്റുള്ള മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല.
ആ
അപ്പൊ എന്നെ മരുന്നിന് ഏൽപ്പിച്ചാൽ ഏതാനും മരുന്നുകളൊക്കെ അറിയും.
ഏത് പ- പച്ചമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അറിയും.
ഏതൊക്കെ പച്ചമരുന്നും കാര്യം?
എന്റെ ഗുരുനാഥൻ ഒന്ന് മോയിൻകുട്ടിയല്ലേരെ മോനാണ്, ബദറുണ്ടാക്കിയ മോയിൻകുട്ടിയല്ലേരെ മോനാണ്.
ആ ആ ആ
പിന്നെ ഒരു ഹിന്ദുവാണ്. ഹിന്ദു ഒരു സമാധിയായ ആളാ.
ആ
ഒരു പ്രത്യേക കാര്യങ്ങള് ചുവന്ന വമ്പാല കടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം മന്ത്രിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
ചോറിന്ന് പോയി കിടന്നാൻ പറഞ്ഞ ആളാണ് ഒരു ഗുരുനാഥന്.
ഒരാ
രണ്ടാമത്തെ ഗുരുനാഥന് മോയിൻകുട്ടിയല്ലേരെ മോനുമാണ്. അപ്പൊ ഉത്തരവാദിത്തമുള്ള ആളുകളുടെ പിന്നെ പറഞ്ഞു തന്നിട്ടുള്ള മരുന്നുകളും ബുക്കുകളുമാണ് നമ്മളടുത്തുള്ളത്.
മോൻകുട്ടിയുടെ മോനുമാണ്. ആ ആ കാലങ്ങളെ കാലക്രമേണ
ആ അപ്പൊ മരുന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവരെന്നോട് വന്ന് വാങ്ങും.
എത്തിച്ചു കൊടുക്കും. ആ ആ നമ്പറിൽ വിളിച്ചാല് ബന്ധപ്പെട്ടാല് ഈ ഒരു സംഭവങ്ങൾ കിട്ടും, കാര്യങ്ങളൊക്കെ ചെയ്യൂലേ.
എന്റെ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ ആ നമ്പറിൽ വിളിച്ചാൽ മതി. ബന്ധപ്പെട്ട് ഏതാനും അറിയുന്ന മരുന്നുകളൊക്കെ പഠിച്ചു കൊടുക്കും.
ആ അറിയുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ പറിച്ചു വെറും നാട്ടിൽ, അതായത്
അത് ഈ രണ്ടാളുകളുടെ ഇടയിൽ നിന്ന് ഒരുപാട് മരുന്ന് നേട്ടം കിട്ടിക്കണ്.
ആ
അത് അനുഭവിച്ച് അറിഞ്ഞ് അതിന്റെ ഫലങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്.
തന്നെ. ആ
ഞാൻ എന്നോട് പറഞ്ഞാന്ന് ഗുരുനാഥന്മാര് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞതിന്റെ ശേഷമേ പറഞ്ഞു കൊടുക്കൽ തുടങ്ങിയിട്ടുള്ളൂ. കോയൻകുട്ടിയല്ലേരെ മോനാണ് ഇനി മരുന്ന് പറഞ്ഞു കൊടുത്തോണ്ടിന്ന് പറഞ്ഞേക്കുന്നത്.
ആ ഇതിനൊക്കെ വേറെ കൗണ്ടറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതല്ലാതെ ഈ ചന്ത ഏ
അങ്ങനൊന്നുമില്ല. എന്റെ വീട് കപ്രാട് സ്കൂളിന്റെ അടുത്താണ്.
ചെമ്പ്രാട് സ്കൂളിന്റെ അടുത്താണ്, കപ്രാട് സ്കൂളിന്റെ മുന്നിലാണ് അല്ലേ?
കപ്രാട് കപ്രാട് മുന്നിലാണ്.
ആ ഓക്കെ. അപ്പൊ അടുത്ത
അവിടെ വന്നാ പച്ചമരുന്ന് മേമുട്ടേച്ചി എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു തരും.
ആരും പറഞ്ഞു തരും അല്ലേ? ആ ഓക്കെ.
ഞാൻ നമ്പർ കൊടുക്കുന്നു പച്ചമരുന്ന് മേമുട്ടേച്ചി എന്നാണ്
പച്ചമരുന്ന് മാമുട്ടിയാജി എന്നാണ് എല്ലാവരും അറിയപ്പെടുന്നത് അല്ലേ?
അറിയപ്പെടുന്നത്.
ആ എത്ര വർഷമായി ഈ ഫീൽഡ് കഴിക്കും?
ഞാൻ ഒരുപാട് അയക്കണ് തുടങ്ങിയിട്ട്.
ഒരുപാട് തന്നെ,
ചേളാരി ചന്തി തന്നെ ഒരുപാട് കൊല്ലം അയക്കണ്.
ഒരുപാട് ഒരുപാട് വർഷമായി.
ആ പിന്നെ തിരൂരും പോകലുണ്ട് ശനി എല്ലാ ഞായറാഴ്ച.
ആ ആ
പിന്നെ കോട്ടക്ക അവിടെയും പോകലുണ്ട്.
തിരൂര് ഞായറാഴ്ച ദിവസങ്ങളാണോ ഉണ്ടാവാറ്?
ഞായറാഴ്ച തിരൂര്, ശനിയാഴ്ച കോട്ടക്കലും.
ആ കോട്ടക്കല്ലോ അല്ലേ?
പിന്നെ ഇപ്പൊ ഇൻഷാ അള്ളാ ചൊവ്വാഴ്ച പെരുവള്ളൂരും വരും.
ആ ഫറോക്ക് പോവല്ലേ? അതേപോലെ തന്നെ ഫറോക്ക് പോവല്ലേ?
ഇല്ല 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 പോലില്ല പോലില്ല ഇല്ല.
ഫറോക്ക് പോവല്ലേ? ആ ഇക്ക് ഇപ്പൊ
ഇബാ ഇബാദത്തുകളൊന്നും മുടങ്ങുന്ന സ്ഥലത്തേക്ക് പോവില്ല.
എങ്ങനെ
ഇബാദത്ത് മുടങ്ങുന്നിടത്തേക്ക് പോവില്ല പോവില്ല.
ഈ ഭാഗത്ത് മുടങ്ങുന്നിടത്തേക്ക് പോവാറില്ല അല്ലേ? ആ
കാരണം നിസ്കാരവും മറ്റുമൊക്കെ നഷ്ടപ്പെടുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ എത്ര വയസ്സായി?
എനിക്കിപ്പോ എൺപതിന്റെ അടുത്ത്, എൺപതിക്ക് ഒരു വയസ്സ് കുറവുണ്ട്.
എൺപതിന്റെ അടുത്ത് വയസ്സായില്ലേ? നമ്മ പതിനാറുകാരനാണ്.
ഇപ്പോഴും പതിനാറുകാരനാണ്.
അതുപോലെ തന്നെ നാട്ട് അത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കില്ല എന്നല്ല, എന്നാലും
ആ ഇംഗ്ലീഷ് മരുന്ന് കൊറോണയിൽ അടിച്ച് ഞാൻ തോറ്റേക്കണ, അതിന് നിവൃത്തിയില്ല.
ആ
നാട്ടിൽ പാർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കൊറോണ അടിച്ചത്.
ആ
ഇന്നിപ്പോ അടിച്ചോനെ തന്നെ ഓൻ കയറി ഓനും കുടിക്കണ്, ഞാൻ മാത്രല്ല, എനിക്കങ്ങനെ പറയത്തക്ക അസുഖമൊന്നും ഉണ്ടായിട്ടില്ല.
ഗേവിക്കാണ്. ഓനും കുടുങ്ങിയാണ്, എല്ലാരും കുടുങ്ങിയാണ്. അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഞാൻ പതിനൊന്ന് വയസ്സിൽ കന്നൂട്ടി പണിയെടുക്കലും കൃഷി വകുപ്പും പിന്നെ ഈ മരുന്നിന്റെ ഏർപ്പാടും തന്നെയാണ്.
ആ, പതിനൊന്ന് വർഷം മുതലല്ലേ? സാധാരണക്കാരോട് ഒരു ചന്ത തന്നെ പറയാ ഈ ഒരു ചന്ത അല്ലേ നമ്മൾ അഭിമുഖീകരിക്കുക അല്ലെ?
അതെ അതെ,
ഏഹ് മറ്റേ ഈ കൊടകലിരിക്ക അല്ലാതെ വേറെ നാട്ട് എല്ലാ മരുന്നുകളും ഉണ്ടാവില്ല.
എല്ലാ മരുന്നുകളും ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ തൽക്കാലം കയറ്റെന്ന് വന്നു
ഇന്ന് തുടക്ക ദിവസം ആയതിനാൽ തന്നെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ നല്ല നല്ല ഉണ്ടാവും വിചാരിക്കും അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആ
ഇപ്പോ ഇക്കന്റെ വീട് എവിടെന്ന് പറഞ്ഞ കറക്റ്റ്?
വെന്നിയൂർ കൊടക്കല്, വെന്നിയൂർ കൊടക്കല്ല് കപ്രാട് സ്കൂളിന്റെ സൈഡ്.
വെന്നിയൂര് കൊടക്ക കൊടക്കല്ലേ, കമ്പ്രാട് സ്കൂളിന്റെ അടുത്തല്ലേ? ആ, കപ്രാട് താനൂർ റോഡിലെ.
കപ്രാട്, ആ വെന്നിയൂരിന്ന് താനൂർ റോഡിന് ആ അവിടെ എത്തും.
അവിടെ ആരോട് ചോദിച്ചാലേ അറിയാൻ പറ്റുമോ?
രണ്ട് കിലോമീറ്റർ വന്നാൽ നമ്മളെ പഠിക്കലെത്തും.
ഉം വേറെ എന്തൊക്കെയുള്ള മരുന്നാണുള്ളത് ഇതെല്ലാം?
നമ്മളെ പഠിക്കൽ രണ്ട് പോസ്റ്റ് ഉണ്ട് അവിടെ.
ആ
പിന്നെ ഓട്ടോറിക്ഷന്റെ ഒരു സ്റ്റാൻഡുണ്ട്, ഒരു കാറ് വിൽക്കുന്ന സ്ഥലമുണ്ട്.
ആ ആ ആ ഓക്കെ.
അപ്പൊ അവിടെ തന്നെ നമ്മളെ വീട്.
ഇക്ക ഇതല്ലാതെ കൊടലരിക്കല്ലാതെ വേറെ അതായത് കുറച്ച്
വേറെ കഞ്ഞിക്കുറുക്കല്, ആറിലോടം, എല്ലാ മരുന്നും ഉണ്ട്.
ആ എല്ലാ മരുന്നും ഉണ്ടല്ലേ തന്നെ.
എല്ലാ പച്ചമരുന്നുകളും അറിയും.
ഇപ്പൊ മുടി കൊഴിച്ചില്ല കറ്റാർ ആ
കറ്റാർവായ, മുടിക്കൊയ്യലിന്, നീലാമരി, കറ്റ
ഇതാ ഇതാണ് കൊടലരിക്കാന്ന് പറയും, കേട്ടിട്ടുണ്ടോ? ആ സാധനമാണിത്.
ഇല്ല, ഏൽപ്പിച്ചാ കൊണ്ടുവരും, അതും കിട്ടും. കർണാടക ഏൽപ്പിച്ചാലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇത് കൊളരി കൊടലരിക്ക അതേപോലെ വയറ് സംബന്ധമായിട്ട് ഒരുപാട് സംഭവങ്ങൾ, വയറ് സംബന്ധമായിട്ട് നമ്മളെ കൊടലരിക്ക വെച്ചിട്ട് നമ്മള് സൂപ്പർ മാർക്കറ്റിൽ കിട്ടില്ല ആ സാധനങ്ങളാണ് ഇത് സംഭവം.
പക്ഷേ പറയാതെ വയ്യ, ഇന്ന് കുട്ടികളും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വീടകങ്ങളിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. രണ്ട് ചങ്ങാതിമാരുടെ പൊട്ടം കളി, ഏതൊരു കോയയും കുഞ്ഞാപ്പുവും. ചെറിയ കുട്ടികളോട് വിഷ്വൽ ചെയ്ത് ഇവരെന്താണ് പഠിപ്പിക്കുന്നത്? ചെറിയ കുട്ടികളോട് നേരെ ഒരു പുസ്തകം വായിച്ചാൽ മനസ്സിൽ നിൽക്കുന്നതിനേക്കാൾ ഒരു വിഷ്വലായ സാധനം മനസ്സിൽ നിൽക്കും. പണ്ട് പണ്ടെങ്ങാണ്ട് കണ്ടൊരു അപകടം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. അന്നിന്റെ പിറ്റേ ദിവസം ഒരു അപകടത്തെക്കുറിച്ച് നിങ്ങൾ വായിച്ചത് ഇപ്പൊ മനസ്സിലുണ്ടാവേയില്ല. എന്നിട്ട് ഈ വിഷ്വലായിട്ട് വരുന്ന ഈ സംഗതികൾ നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ജോലിയായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. വാപ്പനെ കോയേ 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 എന്ന് വിളിക്കണം എന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് എത്രമേൽ സംഘതാണ്. വാപ്പനെ കോയേ എന്ന് വിളിക്കുക, വാപ്പനെ ചവിട്ടി കൂട്ടുക, വാപ്പനെ ചവിട്ടി തള്ളിടുക, വാപ്പാന്റെ കള്ളപ്രണയത്തിന് മോൻ സപ്പോർട്ട് ചെയ്യുക, കാമിനിയുടെ ജന്മദിനത്തിന് ഗിഫ്റ്റ് തെരഞ്ഞെടുക്കാൻ മോനെ കൂട്ടി പോവുക, ഇതൊക്കെയാണ് ഇത്ര കളി. അള്ളാഹു ആലം. ഇത് മക്കളിൽ വരുത്തുന്ന സ്വാധീനം എന്താണ്? വാപ്പ വാപ്പയായി നിൽക്കണം, ഭർത്താവ് ഭർത്താവായി നിൽക്കണം. സ്ത്രീക്ക് സമൂഹത്തിൽ വലിയ റോളുണ്ട്, അവൾ അവളുടെ റോളുമായി മുന്നോട്ട് പോകണം.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.